Hi friends, welcome back to my channel psycho Kutty channel. ഇന്ന് നമ്മൾ പോണത് ഒരു മലയേക്കാണ്. നമ്മൾ മല ചുറ്റി കറങ്ങാൻ പോകണത്. അടിപൊളിയാണ്. കോൽമല എന്ന പേര്. പക്ഷെ പുല്ലൊന്നും അത്ര അല്ല കേട്ടോ. ആകെ ഒരു കോൽ മാതിരി കാണാൻ ഒരു തട്ട് തട്ടായിട്ടുള്ള ഒരു മലയാണ്. അപ്പം നമുക്ക് നേരെ മലയ്ക്ക് ഇടാം. അപ്പം നമ്മൾ മലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മലയിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ മലയിലെത്തിയിട്ടുണ്ട്. മലയിൽ ഇങ്ങനെ ഒരു റോഡൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരു സംഭവമാണ്. അപ്പം എൻ്റെ ഇവിടെ ഒരു തറവാ എൻ്റെ തറവാടുണ്ട് അവിടെ. അവിടെ തറവാടുണ്ട്. എൻ്റെ തറവാടാണ്. എൻ്റെ ബാക്കിലൊരു പെരയുണ്ട്. ഇപ്പോൾ പെരയൊക്കെ ഉണ്ട്. അതിൻ്റെ മേലിട്ടാണ് നമ്മൾ കയറാൻ പോണത്. അതാ പറഞ്ഞു, കോൽമലയാണ്. അത്ര പുല്ലും അത്ര സാധനങ്ങളും സംഭവങ്ങളൊന്നും ഇല്ല. അപ്പം നമുക്ക് മേലെ കയറി അവിടെ ഒരു പൂളത്തോട്ടമൊക്കെ ഉണ്ട്. പൂളൻ്റെ തോട്ടം. കുറച്ച് വാഴയൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ തറവാട്ടൊക്കെ കയറിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ കാണിച്ചു തരാം. മലയിലെത്തിന്. ഓ, ഇനി നമുക്ക് ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ കാണാണ്ട്. കയറുമ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ ഫുട്ബോൾ ഗ്രൗണ്ട് കാണാണ്ട്.
കളിക്കാരുണ്ടോന്ന് തോന്നുന്നു.
കളിക്കാർ ഈ ടീമിലുണ്ടാവും. ആ, അതാണ് മല ഗൈസ്. അവിടെ വെച്ചാൽ കയറണം. നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടാണത്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ സ്റ്റെപ്പ് നിൽക്കാൻ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഗ്രൗണ്ടാണിത്. ഫുൾ ഗ്രൗണ്ട്, നമ്മളെ ഫുൾ ഗ്രൗണ്ട്. ഗ്രൗണ്ട് പൊളിയായിട്ട് വലിയ ഗ്രൗണ്ടാണ്. പിന്നെ നമുക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഗ്രൗണ്ട് കാണിച്ചു തരാണ്ട്. ഇതാണ് നമ്മൾ ഗ്രൗണ്ട് പൊളിയാട്ടോ. അടിപൊളി ഇതാട്ടോ. അടിപൊളിയായിട്ട് മലയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പെരകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ദാ ഒരു പെരക്ക് തറ കിട്ടണം.
കുറച്ച് മോൾക്കും കൂടിയും കേറാണ്ട്. നമ്മള് മോളിലൊന്നല്ല.
കുറച്ച് മുകൾക്ക് കയറാണ്ട്. കുറച്ചും ഇവിടെ മുകളിൽ എത്തിയിട്ടൊന്നുമില്ല. അപ്പം നമ്മളൊരു ഒരു മരത്തിൻ്റെ ചോട്ടിലാണുള്ളത്. അപ്പം നമുക്ക് മലയ്ക്ക് കയറാം. അപ്പം ഞാനിതാ മരത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അവിടെ ദാ മല. ഇനി കുറേ കയറാണ്. ആ മരത്തിൻ്റെ ചോട്ടിലാണ് അറിയില്ല. ആ അവിടെ കാണിച്ചു തന്നതാണ്. പെരൻ്റെ തറ കിട്ടണല്ലോ അടിയിൽ. ധാര വരെയാണാവോ. ഇപ്പം നമുക്ക് മരത്തുമെന്ന് ഇറങ്ങാം ബസ്. ഓ, നമുക്ക് മുകളിലേക്ക് കയറി പോകാം. ഓ വാവ്, ഈ കൂടെ നല്ല വേണ്ട. നല്ല നമുക്ക് ഇവിടെ ഒന്ന് പോയേക്കാം. ഈ കൂടെ അല്ല, ഈ കൂടെ വരുമോ?
കൂടെ മോൾക്ക് കയറാനുള്ളത് അവിടെ കയറാം അവിടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ മലേൻ്റെ നാലാമത്തെ ലെയറിൽ എത്തിയിട്ടുണ്ട്. ഓ, എന്തൊരു കയറ്റാടാ. വാ പൊളി. ഓ, അതാണ് എൻ്റെ തറവാട്. പുളിയാണ് ഗൈസ്. ഈ സ്ഥലമൊക്കെ ആകെപ്പാട് പുളിയാണ്. എന്താ ഇവിടെ കയറാൻ പറ്റിയ സ്ഥലം കണ്ടല്ലോ.
ഇവിടുന്ന് അങ്ങോട്ട് വീണാ തീർന്ന്. നമ്മളെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്.
ഇവിടുന്ന് കളിയാണ്.
ഇവിടെ ഇവിടെ അവിടെ ഇരുന്നാൽ മതി, കളിയായിട്ട് കാണാം. ഞാൻ അയിക്കൂടെ ഒരു ദിവസം നടന്നു ഇനി പെരുന്നാളിന്.
അവിടെ അവിടെ കുറെ ആൾക്കാർ ഇരിക്കണ്ടല്ലോ.
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഈ മരം കയറാണ്. നാലാമത്തെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ലെയറാണ്.
ഏറ്റവും മുകളിലേക്ക് ഇറങ്ങാം.
അഞ്ചാമത്തെ ലെയറാണ് ഏറ്റവും വലിയ ലെയർ.
അവിടെ ചെറിയ കടൊക്കെ ഉണ്ട്,
നമുക്ക് കയറി നോക്കാം.
ചെറിയ കാടും റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. കുറേ വട്ടം കയറിയതാണ്.
കൊച്ചുപൂക്കെ ഉണ്ട്.
ഓ ആടാ, ഇവിടെ എന്തൊരു കാടാടാ നോക്കിയാ. ഊഫ്, ഗുഹ മാതിരി ഉണ്ട്.
വെറുതെ ചാടി തന്നെ ആക്സിഡന്റ് പിടിക്കാം.
അത്ര ഭയങ്കര കാടാണല്ലോ,
ഇവിടുന്ന് വിടാൻ പോയി ഞാൻ
ഭയങ്കര കാടാണ് ഗൈസ്.
ഇങ്ങനെ
ആ രണ്ടാമത്തെ വട്ടായിട്ടോ അമ്മീന ജുവത്ത്.
ഞാൻ
ആ അപ്പം നമ്മൾ അഞ്ചാമത്തെ ലെയറിൻ്റെ പകുതി എത്തിന്. ഇപ്പോൾ നമ്മൾ നേരത്തെ കയറിയ സ്ഥലമാണ് ഈ കാണുന്നത്. ആകെപ്പാടെ സെറ്റപ്പാണ്. ഇനി നമുക്ക് ആ ടോപ്പിൽ അവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം.
കത്തി അങ്ങോട്ട് വെച്ച്
കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ. കയറി കുഴങ്ങി. ഇവിടെ ഭയങ്കരമായൊരു ഇതെന്താ പറയുക, ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ.
കോടൊക്കെ ഉണ്ടാവേണ്ട ചില സമയത്ത്
അവിടെ പാടണ്ടാ, നോക്ക് പാടം.
തട്ട് തട്ടായിട്ട്. ആ മോൾക്കൊക്കെ തട്ട് തട്ടായിട്ട്.
പാടം അവിടെ പാടൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ കണ്ടോ, ക്ലിയർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് പാടം. പിന്നെ വലിയ തട്ട് തട്ടായിട്ട് മലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളായിരുന്ന കോൽമലൊന്നും അല്ല കേട്ടോ. നമുക്ക് ടോപ്പിലെത്തിയിട്ട് കാണാം. അത് ഇവിടെ ഭയങ്കര കാടുണ്ട് കേട്ടോ.
ആർക്കുണ്ടായിനി അന്ന്? അന്ന് ആർക്കുണ്ടായിനി?
ഓരോ ആൾക്കാർ അത് വലിയ വലിയ വലിച്ചിനി,
കുറച്ചു നിൽക്കും.
അത്ര വലിയ ചെണ്ണ.
ഇല്ലാണ്ട് വേറെ വഴി.
ഇതിൽ കൂടെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ കുറച്ച് വലിച്ചു നിന്നിട്ടുണ്ട്. കാടൊക്കെ ഒന്ന് അടങ്ങി.
ഇനി കുറച്ചും കൂടി ഉള്ളിലേക്ക് നടന്ന നമ്മളെ സ്ഥലത്തി.
വാ വാ, നമ്മള നമ്മൾ ടോപ്പിലെത്തി. ഇവിടെ വാ.
ഇവിടെ കാണാൻ.
അവിടെയൊക്കെ ഞാൻ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെയൊക്കെ പൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ്, പൊളിയാണ്. ഞാൻ നമുക്കിതാ ഓല് നിൽക്കണ അവിടെ പോയി നോക്കാം. ഓ അടിപൊളിയാണ് ഗൈസ്. ഇവിടെ ടവറിൻ്റെ പണി എടുക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോ ടോപ്പിൽ
എന്തിനാ പറയില്ല, ടവർ എന്ത് സാധനം.
ടവർ ടവറിനെ
ആ ടവറിൻ്റെ പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോ ടോപ്പിലെത്തിയിട്ടുണ്ട്.
ലൈൻ കറണ്ടിന്റെ
അവിടെ കറണ്ട് ഓഫീസ് ഉണ്ട്, അതുകൊണ്ടാണ് അതിൻ്റെ പണിയൊക്കെ നടക്കണത്. പൊളി സ്ഥലമാണ് ഗൈസ്, ഫുള്ള് മലയാണ്. ഈ കോ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ വേറെ ഗ്രൗണ്ട്.
അടി ഗ്രൗണ്ട് അടി വേറെ ഗ്രൗണ്ട്.
ഇവിടെ നിന്ന് അടിച്ചിട്ട് പന്തെടുക്കാനൊക്കെ ഞാൻ അങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങി വരിക. നേരത്തെ കയറിയത് നമ്മൾ ആയിക്കൂടെയാണ്, പക്ഷെ ഇതിൽ കൂടെ ആയിക്കൂടെ ഇങ്ങനെ ചുറ്റി നമ്മൾ ഇറങ്ങി ഇങ്ങോട്ട് വരണം. എന്നിട്ട് നമ്മൾ നേരെ തറവാട്ട് പോയി ചായ കുടിക്കുക. ഓക്കെ, ഇവിടെ ഭയങ്കര ഇവിടെ ഭയങ്കര കാടാണല്ലോ, കത്തിപ്പുല്ലുണ്ട്.
എന്റെ അമ്മായിന്റെ അടുത്ത് പോയിരുന്നു മക്കളെ. അവിടുന്ന് വെള്ളച്ചാട്ടം കാണാം. അജു നമ്മള് പോയില്ലേനോ? മോൻ നമ്മള് ഫോട്ടോ എടുത്ത്
എന്ത്
നമ്മള് മോൻ ഫോട്ടോ എടുത്ത്.
ആ എക്സ്ട്രാ പോയെന്ന്.
അതിന്റെ അടിയിൽ വെള്ളച്ചാട്ടാന്നേ, അടി വെള്ളച്ചാട്ടാണേ.
അല്ല, ഇവിടുത്തെ റോഡൊക്കെ അടഞ്ഞോ.
ഇതവിടെ ഇവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. ഇവിടെ അങ്ങനെ രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടും ഒരു ക്രിക്കറ്റ്
അവിടെ ഫുട്ബോൾ
കൂടി വന്ന് കേട്ടോ.
ഗ്രൗണ്ടുമാണ്. ഏഹ് ഇറങ്ങാനൊക്കെ സ്ഥലമുണ്ട്. ആ മുന്നിലൊരാൾ വേണ്ടേ?
ഫോട്ടോ എടുത്തു കാര്യത്തിന്.
എടുക്കണ്ടേ? എടുത്തണേ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആ എടുത്തിനെ.
എടുത്തണേ. ഏതാ ഈ വെച്ച് ചിരിച്ചത് പോട്ടെ. ഇത് ഭയങ്കര കാട.
ഇനി മുന്നിൽ നിർത്തിപ്പിച്ചതാണ്.
ഓ മുള്ളുണ്ടല്ലോ.
അതിന്റെ മുന്നിൽ നിർത്തിപ്പിച്ചിട്ട് എനിക്ക് അത്ര കിട്ടൂല. ഇല്ലാണ്ടാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്.
നമ്മൾ ഏകദേശം ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനിയാണ് കാടിന്റെ കൂണ്ടാരം. പിന്നെ
കോഴിക്കല്ല വയ്യ ഈ
ഇവിടുന്ന് ബിഗിനെ ശ്രദ്ധിച്ചോണ്ടിട്ടോ.
ആ അതിന്റെ പറഞ്ഞൊക്കെ കിട്ടി.
ആദ്യം മുന്നേ നടന്ന ക്യാമറക്ക് ഒരാളുണ്ടായിക്കോ.
അത് മുകളിട്ടോ പോയാലില്ലേ.
ഓ ഇവിടെ ഇതീ കൂടെ ഇതീ കൂടെ ഇതീ കൂടെ ഇതീ കൂടെ.
ഇങ്ങോട്ടല്ലേ? ഇങ്ങോട്ടോ?
റോഡൊക്കെ ആകെ മാറിയാണ്. ഓ ഇവിടെ അടഞ്ഞണല്ലോ.
വണ്ടിക്കുന്ന കാര്യം ചെയ്യും.
പണ്ടത്രക്കൊന്നും കാടില്ലേ, ഇതൊക്കെ ആകെ മൂടിയല്ലോ. നമുക്ക് അപ്പുറത്തെ റോട്ട് കൂടെ പോവാം. എത്തൊക്കെ കുത്തുന്നുണ്ട്. ഔ പൈനാപ്പിളാ നമുക്ക്.
ഞാൻ ഇവിടെ കുടുങ്ങിയത് ഗായ്സ്.
പൈനാപ്പിളോ?
ഇതെടുത്ത മരത്തിന്റെ ഇടയിൽ കുടുങ്ങി. ഇജം നീച്ച് പോരെ, ഞങ്ങൾ പോവാ.
ആ അങ്ങനെ പോവാ.
ഓ വളരെ ഡേഞ്ചറായ ഒരു സ്ഥലമാണ്.
അങ്ങോട്ടല്ലേ?
ഓ മൂക്കൊക്കെ കൊമ്പ് പറഞ്ഞ കേസ്.
ഓ
ആ മൈനോസ്
ഒന്നായിട്ട് വെള്ളമക്കൂടെ വള്ളി കിട്ടി.
ഇങ്ങടെ പോരും മണ്ട. ഭയങ്കര പണിയായി കേസ് ഇതിൽ കൂടെ നടക്കില്ലേ.
ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പോലങ്കാട വരാൻ പോണെന്ന്.
അല്ല, ഞാൻ ഇവിടെ രക്ഷപ്പെട്ടില്ല ഗായ്സ്.
ഇതേകൂടെ പോരെ, ഒരു തവണ കുടുങ്ങി മരത്തിന്റെ ഇടയിൽ.
ഇവിടെ നമുക്ക് ഇല്ലാണ്ട് ഇറങ്ങി പോകാം.
കഴിച്ചിലായി ഗായ്സ്.
ഇതിലാണ്ട് ഇറങ്ങി പോവാം.
ഇനിയും മുങ്ങുന്നുണ്ട്. ഒരു വിധത്തിൽ രംഗത്ത് രക്ഷപ്പെട്ടു.
ഇനിയാണ് കൊടുങ്കാട് വരുന്നത്.
കൊടുങ്കാടിങ്ങാ.
ഇവിടെ മഴ ചെയ്ത് വെള്ളം ഇപ്പോഴും ഉണ്ട്.
ഇന്നലെ രാത്രി മഴ പെയ്തിനല്ലോ.
ആ കഴിച്ചിലാവുണ്ട്.
ഇനിയും കഴിച്ചില്ല, ഇനിയും ചികിത്സ ഉണ്ട്. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു ആ കാട്ടിന്.
റെക്കോർഡ് ഓവറാവും.
വാ നടക്കാം. ആ നമ്മളെ അവിടെ എത്തിന്ന് കേട്ടോ.
നമ്മൾ അടിയിലെത്തിയെന്ന്
ഒരു ഒരു വിധത്തിൽ നമ്മൾ എത്താനായിന്.
ഈ എത്ര
ഇവിടുന്ന് വെക്കണ ശ്രദ്ധിച്ചോട്ടോ. അടിക്ക് വീണാ പിന്നെ കൈ ഉണ്ടാവില്ല, കാലുണ്ടാവില്ല, ഊരുണ്ടാവില്ല, തല ഉണ്ടാവില്ല, എത്തുണ്ടാവില്ല.
ചാലിന് മാസം ചാലിന് മാസം കാണാനില്ല.
ഒടിഞ്ഞ് കിടക്കേണ്ടി വരും. Shalu come on with me.
Yeah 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 yeah.
അതൊക്കെ വീണ ശ്രദ്ധിച്ചു കേട്ടോ.
അടിക്ക് വരുന്നു എന്ത് വേണം അടിയെ.
അടിയിലേറ്റം പോകേണ്ടി വരും ഗൈസ്. ഉരുണ്ട് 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 ഇവിടുന്ന് രക്ഷപ്പെടാ.
ഇവിടുന്നോ ഇവിടുന്നാണെങ്കിൽ കുറച്ച് രക്ഷപ്പെട്ടു.
കൊമ്പുമ്മലൊക്കെ ചുള്ളിമലൊക്കെ പിടിച്ച് നിൽക്കാം.
ഇനി ഇവിടുന്ന് വീണാല് പണി കിട്ടി.
ആൽമരത്തിന്റെ പോലെ ഇവിടെ.
ഓ, നമ്മളെ സ്റ്റേഡിയം എത്തിയിട്ടുണ്ട്. ഇത് സ്റ്റേഡിയം അല്ല, ഇത് വെറുതെ എങ്ങനെ നടക്കുന്ന സ്ഥലം.
ഇതാ ഇത് ക്രിക്കറ്റ്.
ഉം ക്രിക്കറ്റ് ഗ്രൗണ്ട് അപ്പുറത്താ.
ഇവിടെ വേറെ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടല്ലോ.
ഇനി ഇതിലാണ്ട് അതിൽ കൂടെ ഇറങ്ങി പോകണം.
അയ്യോ,
ഒരു വിധം പറഞ്ഞാണ്ട് കാര്യം.
ഓ ഒരുത്തനാണ് പോകാൻ പോയി ഗൈസ്. അവിടെ അങ്ങനെ ഒരു കുണ്ടാണ്.
അത് രണ്ട് മൂന്നാട്ടം വിൽക്കാൻ പോയിന്നാ ചങ്ങായി.
ഓ അടാ അടിക്കിറങ്ങ. നമുക്ക് ഇതിൽ കൂടെ ഇറങ്ങാം, വായി കൂടെ ഇറങ്ങി കൂടെ. ഇതിൽ കൂടെ ആണെങ്കിൽ സിമ്പിൾ ഇറങ്ങി.
ഇവിടെ പോണ്ടിരിക്കാല്ലേ? ഇതേ സ്ഥലമൊക്കെ ഉണ്ടാക്കാണല്ലോ.
ഇല്ലങ്ങ ഉണ്ട്. ഞാൻ ആയിക്കൂടെ അതാ പറഞ്ഞ റബ്ബർ.
ഇതേത് രാജ്യത്തേക്കാണല്ലോ പോണേ?
ഓ ചെരുപ്പ്.
കേക്കാ
ഇത് രാജ്യത്തൊക്കെ പോകും.
ഇത് പൊളി സ്ഥലമാണ് ഗൈസ്, അടിപൊളിയാണ്.
റബ്ബർ റബ്ബർ
വേറെ കൊല്ലം ഉണ്ടാക്കിയ ഈ കൊല്ലത്തേക്കും പോകും.
കൊല്ലോ
ഇവിടെ റബ്ബർ തോട്ടം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ റബ്ബർ തോട്ടം ഉണ്ട്.
ഞാൻ റബ്ബർ തോട്ടം
പന്നിയൊക്കെ ഉണ്ടാവും റബ്ബർ തോട്ടത്തില്.
ആടാ പാറ, ആ പാറ അറിയാലോ എനിക്ക്.
കുറെ റബ്ബർ നമുക്ക് എടുക്കാം.
പാറ ഗൈസ്, പന്നിപ്പാറ. ആയിക്കൂടെ ഇറങ്ങണോ കുന്നത്തേക്ക്?
നമ്മളെ നമ്മളെ സ്ഥലത്ത് കണ്ടിറങ്ങുക.
നമ്മളെ സ്ഥലം ആയിക്കൂടെ പോലെ. നമുക്ക് പാറമലൊന്ന് കയറിയിട്ട് പോവാം. ഓ ഗൈസ്, നമ്മൾ എത്തിപ്പെട്ടു ഗൈസ്. ഓ നോക്കിയാ അങ്കലവാടി, അങ്കലവാടി നോക്കിയാ, കുന്നത്തത്തെ അങ്കലവാടി.
ഒരു പാറന്റെ മുകളിലെത്തിയിട്ടുണ്ട്.
അവിടെ ഒരു അങ്കലവാടി ഉണ്ട്, ഒരു നീല കളറായിട്ട് കാണാൻ പറ്റുമോ? ഫുള്ള് റബ്ബർ തോട്ടമാണ് കേട്ടോ. ആകെ ക്ഷീണിതനായി ഞങ്ങൾ.
ഇതൊന്ന് അങ്ങോട്ടൊക്കെ വീണ നോക്കിയ പാറ. ഇവിടുന്നാണെങ്കിൽ തോട്ടിയൊക്കെ കുടിച്ചിട്ടേനെ.
പന്നികളെല്ലാം ഉണ്ടാവും സ്ഥലാടാ.
അവിടെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക ഗൈസ്, കുറേ നടന്ന്. ആ എന്നാ നമുക്ക് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. ശരിക്കും പോവില്ലേ? ഞാൻ ഉണ്ടോ നോക്കുക. അല്ല നമുക്ക് ഇതിൽ കൂടെ ഒന്ന് കയറി നോക്കാം, സംഭവം ഉണ്ടോ എന്തെങ്കിലും കയറി നോക്കാം.
ഇങ്ങോട്ടോ
ഇളക്കെല്ലാം കൈ. ഓ മന്ദ മാറിക്ക്, കൈക്കൂടെ കയറിയോ കൈമ പിടിച്ച് കയറിക്കോ. ആ കമ്പി വന്നാൽ അത് കൂർപ്പുള്ള സാധനം കുത്തി നോക്കിക്കോട്ടോ.
ആ ഗ്രൗണ്ട് കാണുന്നുണ്ടടാ.
ഓ അങ്ങനെ എന്താ വിധത്തിൽ നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്തെത്തി. ഓ
വയ്യൊക്കെ എന്നെ തോന്നുന്നു.
പയ്യൻ തെറ്റിയിട്ടില്ല നമ്മൾ പയ്യ ഞാൻ
അല്ല, നമ്മളെ ഇതിലാണല്ലോ അങ്ങോട്ട് പോകുന്നത്.
അതാ
ആ മലയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇതിപ്പോ ഇവിടെ നമ്മളെത്തി. നമ്മളെ വയ്യ തീർന്നിട്ടോ, ഞങ്ങൾ പോണ്ട.
വയ്യ പൊടിയും തീർന്ന ഓടിയത് വയ്യ തെറ്റിട്ടാണ്
ഇനി വാ, ഇറങ്ങിക്കോ. നമുക്കിവിടെ ഒന്ന് വെറുതെ ഒന്ന് കാണാൻ വന്നതാണ്. സംഭവം പൊളി കേട്ടോ. മല
ആ മേലെ നോക്കിയാ, മേലെ നോക്കിയാ.
വാ വാ, മരം നോക്കി നമുക്ക് അവിടേക്ക് പോയോ.
തെറ്റ് അല്ലേ?
പുളിയാണെങ്കിൽ നമുക്ക് തിന്നേ, പള്ള കഴിച്ചിട്ട് കാണില്ല.
ഈ നല്ല രസമുണ്ടല്ലേ കാണാൻ.
നമ്മളെന്താ മുറിയിട്ടാ?
ഈ പാറമണ്ണ നമ്മൾ ഇറങ്ങിയത്.
ഈ പാറമ്മ കയറി ഞമ്മള്.
എന്താ ആ പാറ, നമ്മളെ പാറ, പാറക്കുട്ട പാറക്കുട്ട പാറക്കുട്ട. റബ്ബറൊക്കെ നിലത്ത് വീണെടുക്കണ്ട്, വേസ്റ്റ്.
ആ അതാ അതാ അവിടെ അവിടെ
ആ അവിടെ തോന്നുണ്ടല്ലോ.
ഓട്ടടന്റെ പോലെ ഉണ്ട് കാണാൻ.
അവിടെ നമ്മളെ സ്ഥലം ഇതാണ്.
ഓട്ട തിന്നാണെങ്കിൽ ആ ഓട്ട എന്നിട്ട് തിന്നാൻ മതി.
ഇതിൽ കൂടെയാണ് നമ്മൾ ഇവിടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നല്ലോ നാല് ദിവസം വന്നപ്പോൾ. ഞാൻ ഒന്ന് പറിച്ചാനും പറഞ്ഞു മറന്ന്.
നമ്മളെ
അങ്ങനെ നമ്മൾ ഗ്രൗണ്ട്
നമ്മളെ ഗ്രൗണ്ടിലെത്തിക്കൊണ്ട് നമുക്ക് ആ മരത്തിന്റെ അടുത്തേക്കൊന്ന് പോയാ.
നമ്മൾ നേരത്തെ മേലെ നോക്കിയപ്പോൾ ഒരു മരം കണ്ടില്ല, അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയോ.
ആ മരല്ലേ, അതല്ലേ?
അതാ
ഓ ടോപ്പ് മരമാണ്.
പുളിന്റെ പോലെ തോന്നുന്നുണ്ട്. പുളിയായിട്ടാ സാധ്യത.
പുളി ആയാൽ മതി.
പുളിയല്ല,
പുളിയായ സെറ്റ്. മറ്റേ പുളിന്റെ പോലെ ഉണ്ട് സാധനം.
അതാ നമുക്ക് പോയേക്കാം.
പുളിയാവാൻ സാധ്യത കുറവാണ്.
നമ്മള് സ്കൂളിലുള്ള സാധനം ഋഷിയോ ഓർമ്മയുണ്ടോ?
ആ ആ നടക്ക് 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 പവറോ.
അല്ല, ഇത് മേത്തക്കന്ന കുത്തിക്കുന്ന കാരണം
അതൊക്കെ അവിടെ നോട്ടെ. ആകെ സ്കൂളോ സ്കൂളുള്ളപ്പോഴാണ് വേണ്ടി. ഇപ്പോൾ കൊറോണ ഒക്കെ
പുളിയാണോ?
പുളിയാമരം ആടാണ്ട് മരം കാണാതായി.
അല്ല, പുളിയല്ല, പുളിയല്ല,
പുളിയില്ല
നമുക്ക് ആ മരത്തിന്റെ അടുത്തേക്ക് പോയ
സ്കൂളത്തെ സാധനം.
മരത്തിൻ്റെ അടുത്തെത്തിന് പുളി പോലെ. നമ്മൾ മരം ഇതേനി, നമ്മൾ ഇതിൽ കൂടെ കയറാൻ കഴിയണില്ല. അപ്പം നമ്മൾ അവിടെ ഒരു മതിലുണ്ട്, ആ മതിൽ ചാടിയിട്ടാണ് നമ്മൾ കയറണേ. അവിടെ ഇവിടെ നോക്കിക്കോട്ടോ, പൊളി സ്ഥലം കേട്ടോ. എന്ത് കൊച്ചക്കയ്യോ ഇവിടെ അയച്ചാനെ തിന്നോ? വേണം,
ഇതാ കേൾക്കുന്നുണ്ട്. ആ മരത്തിന് മുകളിൽ കിളിപ്പം കാര.
ഞാൻ പറഞ്ഞല്ലോ
ഞാൻ കഴിച്ചിട്ടാ.
വേണം. അത് തുടക്കുക. ഇവിടെ മരം.
ആ മരം പെട്ടെന്ന് നോക്കുമ്പോ അപ്രത്യക്ഷമായ പോലെ കാണും. ലെഫ്റ്റിലാ നോക്കുമ്പോ കാണാനില്ല.
വാ, ഇവിടുന്ന് കയറിയാലോ. Oh no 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 no, പെട്ട് ഗൈസ്. മാറിക്കോ മാറിക്കോ മാറിക്കോ.
ആണ്ട് വാങ്ങിക്കോ. ആ കല്ലുമ്മ ചോട്ടുണ്ടാ.
വാ
ഒരു വിധത്തിൽ നമ്മളെ എത്തിക്കുന്നു.
വാ, ഇതിമ്മ കൂടെ കയറാൻ പറ്റുമല്ലോ. ഏ ക്യാമറ ഒന്ന് പിടിച്ചാ, ഞാൻ കയറിയാ പോട്ടെ.
ആ ഇവിടെ ഞാൻ
അജി ഇറങ്ങിക്കട്ടോ.
ഞാൻ പോയി ഇറങ്ങും ചെയ്യും. ഇവിടെ ഇരിക്കാം.
ഇതാ അവതാ
ഞാൻ ഇവിടെ ഇറങ്ങട്ടെ എങ്ങനെയെങ്കിലും.
ഇതാ അവരിതാ മുകളിലാണല്ലോ.
അയ്യോ, ഞാൻ പെട്ടു. ഇവിടെ വലിയ പെടലും പെട്ടു.
സ്പൈഡർമാന്റെ പോലെ ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ട്.
കാണാൻ നല്ല സുഖേനു.
അതാ ഓനാ കുടുങ്ങിയത്.
ഇറങ്ങാൻ കുറച്ച് പണി. നീ മതിമൊക്കെ നീങ്ങതാ.
പണ്ട് ഇവിടെ ഇനി ക്രിക്കറ്റ് കളിച്ചിനെ. ഇപ്പൊ ക്രിക്കറ്റ് ഒന്നും ഇല്ല തോന്നുന്നല്ലേ? ആ പറയാ.
അങ്ങനെ വരട്ടെ നമ്മ
അപ്പൊ നമ്മളിവിടെ ഒരു ആൽമരം ഉണ്ട്. ആ ആൽമരത്തിന്റെ അടുത്തേക്ക് പോയേക്കാം. അതിന്റെ അടിയിൽ പാറൊക്കെ ഉണ്ട്. അപ്പൊ കുത്തിർക്കാനൊക്കെ നല്ല സ്ഥലം. കുറെ മുന്നേ വന്നപ്പോഴുള്ള ഓർമ്മയാണ്.
അറിയില്ല.
ഈ പാറൊക്കെ ഉണ്ടോ ആവോ. ഇവിടൊക്കെ പൊളിയാണ്. ഇവിടൊക്കെ ഇരുന്നും കിടന്നൊക്കെ സുഖിക്കാം. പാറയാണ് ആൽമരത്തിന്റെ. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഫുട്ബോൾ ഗ്രൗണ്ട്. ഇതാ നമ്മളെ ഫുട്ബോൾ ഫുട്ബോൾ ഗ്രൗണ്ട് ഇതാണ്.
മോളിന്ന് പോണ ഇതായിരിക്കും സ്ഥിതി.
നമ്മളെ മേലെ വീണ ഠേ അടിയിൽ ആള് അടിയായി. ഇതാ മേത്ത് മേത്ത് കയറണ ഉള്ളു എടുക്കണ്ട കേട്ടോ.
ഞാൻ സ്ഥിതിയാണ് പറഞ്ഞത്.
ഒക്കെ സ്കൂളിലുള്ള ടൈമിൽ നമ്മൾ എടുക്കണ്ടേ.
ഇങ്ങനെ ഇവിടെ കടക്കുന്നുണ്ട്.
ഊഫ് കാടാണല്ലോ. ആ വാ പാറൊക്കെ ഇപ്പോഴുണ്ട് ഗൈസ്.
വേറെ
ലാസിമ മണ്ട ഇങ്ങോട്ട് വാ.
അയ്യോ വള്ളി, ഞാൻ തൂങ്ങിയുണ്ട്.
എന്നാ ക്യാമറ ഓടിച്ചാ, ക്യാമറ ഓടി.
നിൽക്കുന്നതാ.
മേത്ത് കയറി. ഏയ് നേരത്തിന് കൂടി ഞാൻ സ്റ്റോപ്പ് ആക്കിയിട്ടൊന്നുമില്ല.
ആ എന്താ എല്ലാതും പ്രാക്ടീസാ. ഈ മേ ഈ മലന്റെ മുകളിലാ കേറി.
ഞാൻ അപ്പുറത്താണ്.
പല്ലി
എവിടെ?
പല്ലിയോ ഓന്തേക്കാലോ.
അയ്യോ, ഒന്ന് പല്ലില്ലാതെ വലിയ സാധനം ഉണ്ടോ?
മുട്ടാനതിന് മുമ്പ്. അപ്പൊ guys, ഞാൻ വളരെ സാഹസികമായി ഇവിടെ എത്തി.
ഇതിന്റെ മുകളിലെത്താനായിട്ടുണ്ട്. ഈ പല്ല് ഇവിടെ
ഓ മുകളിൽ കേറി.
പല്ലിനെ തൊട്ടാ എനിക്ക്
ആ പന്തുണ്ടെന്നറിയില്ലേ?
ഫുട്ബോൾ കളിച്ച.
ആ
ഓ, വിശാലം എന്റെ മുകളിൽ കിടന്ന് കളിച്ച.
എടുക്കണ്ടേ മേലൊക്കെ എടുക്കേ.
ഞാൻ ഒരുത്ത തന്നെ മുകളിലെത്തിന്.
ഒരുത്തനല്ല, മുഹമ്മദ് റിഷാദ്.
ഇവിടെ വെളിച്ചമില്ലാത്ത രണ്ടാൾക്കാരാ. നീ ഞാൻ ക്യാമറ ചേച്ചി കയറി.
ഇപ്പൊ ഇറങ്ങണതാണ് ഒരു ബുദ്ധിമുട്ടിയ പണി. ഇന്ന്
ഇതാ അവിടെ
ഇന്ന് കാത്ത് കല്യാൺ പെടും.
ഞങ്ങള് പോവാട്ടോ. ആ തൂങ്ങാൻ പറ്റിയ സ്ഥലം എന്താ ഏതാ പ്രാക്ടീസ് എടുത്തു. എന്താ റിഷാൽ ഇതേതോ ബൈക്ക് കയറി ഇറങ്ങി വരികയുണ്ട്.
ഓ, എനിക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലവുമില്ല. ഓ, ഞാൻ
ഗൈസ്, ഞാൻ പെട്ട്.
ആ
ഒരു വിധത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
എനിക്ക് ഒരു വിധത്തിൽ ഇറങ്ങി, ഞാൻ ഇനി രണ്ട് വിധത്തിൽ ഇറങ്ങേണ്ടി വരും.
രണ്ടാമത്തെ ആൾ ഇറങ്ങുമ്പോ രണ്ട് വിധത്തിൽ തന്നെ പറയുന്നത്.
കാറ്റ് വീശുമ്പോ എത്തൊക്കെ സാധനം പുകണല്ലോ. ആ ക്യാമറ നോക്കാണോ നോക്കൂ.
എന്താ
ഞാൻ എങ്ങനെ ഇറങ്ങപ്പോ?
ഓൻ കുടുങ്ങി. രാജ ഇറങ്ങിയ പോലെ ഇറങ്ങിക്കോ. അമ്മ തൂങ്ങ്, ഈ കൊമ്പുമ്മ തൂങ്ങ്, ചവിട്ടിക്കണ കൊമ്പുമ്മ തൂങ്ങ്,
ഞാൻ നമുക്ക് തരാം.
ചവിട്ടിക്കണ കൊമ്പുമ്മ തൂങ്ങ്.
ഓ, ഇത് പൊട്ടുമെന്ന് തോന്നുന്നു. ആ, ഇതിന്
ഓ, ഒന്ന് ചൂര.
ഇതാ ഒരു വേറെ മരത്തുമ്മ കയറുന്നുണ്ട്.
ഓ, ഇത് അസല് മരം കയറിയാണല്ലോ.
ഇതാ അവിടെ എത്തി.
അയ്യോ, ഈ കൊമ്പുമൊക്കെ പൊട്ടുന്നു.
ഇതാ എത്ര ഇറങ്ങാത്ത ഞങ്ങൾ പോവാട്ടോ.
വിശാൽ കുടുങ്ങിയിട്ടുണ്ട്.
ഓൻ കുടുങ്ങിനെ മോളിലെ ഇറങ്ങാൻ കഴിയണില്ല. രാജു ചെയ്ത പണി ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ഇറങ്ങാൻ കഴിച്ചോ? അതിന് മോളില് അതാ മങ്കിയുണ്ടോ?
കളർ ഡ്രസ് ഇട്ട മങ്കി. ഞാനല്ലോ പോലെ ഞാൻ പോലെയാ.
അയ്യോ,
ഞാൻ ഇപ്പൊ എങ്ങനെ ഇറങ്ങ?
പൊളിയല്ല, പൊളി പൊളി ഇറങ്ങിക്കോ.
ആ കൊമ്പ ആ ഇജ്ജ് പൊടിച്ച കൊമ്പുമ്മ അങ്ങാട് കീ.
തൂങ്ങ്. ഓ, ആ കൊമ്പുണ്ടായിക്കോടെ. അവിടെ വലിയ എറിയുന്നില്ല.
ഉം റിസാല വിധത്ത് ഇറങ്ങുന്നുണ്ട്. മേ പൊട്ടി. അയ്യാ, അതിന് മോൾക്കൊക്കെ എത്ര ചെറിയ കൊമ്പാണ്. ഓ ഗൈ, അതിന്റെ കൊമ്പാത്.
അയ്യടാ,
എടാ, അപ്പൊ ഒരു വിധത്തിൽ ഞാൻ ഇറങ്ങി ഗൈസ്.
ഇനി നമുക്ക്
നമ്മളെ പെട്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം. തറവാട്ട് പോയി ചായ ഒക്കെ കുടിച്ചിട്ട് വരേക്ക് പോവാം. ഓ, ഇതെന്ത് ഓ,
അങ്ങനെ പോകുന്നൊന്നും ചെറിയ കുട്ടികളെ ചെന്ന.
സ്റ്റെപ്പ് പോയിട്ടുണ്ട്.
ഓ, ഇത് മറ്റേ പാവന്റെ പോലെ തന്നെ ഇറങ്ങിയാ മതി.
ഫുട്ബോൾ കൊണ്ടുവരണായിരുന്നു ഗൈസ്. എന്നാ ഇവിടുന്ന് ഫുട്ബോൾ കളിക്കായിരുന്നു. അടിപൊളി ഗ്രൗണ്ട്. പന്തൊന്നും കൊണ്ടുവന്നില്ല. പോസ്റ്റൊക്കെ വല കെട്ടി സെറ്റപ്പ് ആക്കി വെച്ചിന്. ആ ജിയോ ജോ ഇങ്ങോട്ട് പോരൂ. അപ്പം നമുക്ക് തറവാട്ടിലേക്ക് പോവാം. ആ അതിന് മുന്നേ നമുക്ക് ഇവിടെ ഒന്ന് കയറണം. ഇവിടെ സെറ്റപ്പ് സ്ഥലമാണ്. അപ്പം നമ്മൾ ആ നേരത്തെ കണ്ട സാധനത്ത് നമുക്ക് കയറാണ്. പാറൊന്നുമല്ല ഗൈസ്, എന്താ ഒരു സംഭവം. ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ കയറിയതാണ് ഇവിടേക്ക്. ഇവിടെ രണ്ട് പാറ കഷ്ണമൊക്കെ ഉണ്ട്. ഓ അവിടെ ഇരിക്കാം. വാ
ഓനിക്ക് കേറാൻ കഴിയുന്നറിയില്ല.
ഒരു മൊയന്തം കയറിയിരുന്നേ. ഇവിടെ കയറി വാ മണ്ട തടിയാ. അങ്ങനൊന്നും പറയാൻ പറ്റില്ല. പൊളി ഗ്രാഫിക്സ്. തറവാടിൻ്റെ മൂന്നാം തട്ട്.
കൂണില്ല.
നമുക്ക് അടിക്ക് ഇറങ്ങി പോവാം.
ശരി, ഇറങ്ങാൻ അതിനെക്കുറിച്ച് കയറിയിട്ടേ ഉള്ളൂ.
ഒരുത്തപ്പോ കയറണുള്ളൂ, അപ്പൊ തന്നെ നമ്മൾ ഇറങ്ങി കഴിച്ച്. ഓനെ നമ്മൾ അടപടൽ മൂഞ്ചി കൊടുത്തു. വാ പോരെ.
ചുറ്റിപ്പോയി.
അതവിടെ തെറ്റി കഴിച്ച് പിണങ്ങി നിൽക്കുന്നു. ആ അവിടെ വന്നാ ആ ടൈമും ഉണ്ട്. അപ്പം നമ്മൾ കയറിയ സ്ഥലത്ത് കൂടെ ഒന്ന് പോകണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു മരം ഉണ്ട്, അവിടെ പുളി മരമാണ്. കയറാൻ ഭയങ്കര സിമ്പിളാണ്. ഞാൻ കുറേ ഇവിടെ ഫുട്ബോൾ കളിച്ചപ്പോൾ പാ പാമ്പുണ്ടോ പോരെ.
ഇവിടെ എന്തുണ്ട്? ആ അവിടെ പാമ്പത്തുണ്ട്.
ശാലു വേമ്പാ
ഉണ്ടപ്പൊടി ഉണ്ടാവും ചിലപ്പം.
ഇവിടെ ആളാ മോന്റെ ഈ പിന്നെ എന്താ കേട്ടനെ. വാ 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 വാ. ആ പബ്ജി കളിച്ച് വരുന്നുണ്ട്. ഗണ്ണ് ലോഡ് ചെയ്തനെ.
അതിനെ ഓന്ത ഒത്തുണ്ട്.
തുമ്പിയോ? തുമ്പിനാണ്ട് എന്നെ പറ്റിയാ പേടിച്ച്. എങ്ങനെയാണ് ഉറുമ്പിനെ പേടിയോ? വാടാ ഇങ്ങോട്ട് വാ. ഈ മരം ഞാൻ പറഞ്ഞേ.
പന്ത് പോകുമ്പോ എടുക്കാൻ പോണ സ്ഥലമാണ്.
ഇതാ ഇത് അടിപൊളി മരമാണ്. എന്നാ ക്യാമറ ഓടിച്ചു തന്നുണ്ട്.
അയിമ ഇരുന്ന ടോപ്പ്. ഇനി എവിടുക്കാ പോണ? ഒരാൾ പോകാം.
ആള് തടിയ മോള.
ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനി മുകളിലേക്ക് കയറാൻ ശ്രമിച്ചാലും കഴിയും, പക്ഷെ പുളിയൊന്നും
അയ്യോ, അതൊക്കെ പോണ എന്റെ കൈ മാത്രമായിട്ടുള്ളൂ.
അയ്യോ ആ നീളത്തിലുള്ള മരത്തുമ്പോ രണ്ട് കൊടുക്കുക.
തൊപ്പ പോയോ?
അത് എന്റെ മുന്നിലുള്ള നീളത്തുന്ന ഒരു മരം കയറി, മരം കയറണം കാണിച്ചു കൊടുക്ക്.
ഇതാ മങ്കിയാണോ അവന്? മങ്കി മങ്കി ഒറിജിനൽ മങ്കി അത്.
ഇവിടുന്ന് വീണാ മതി.
അടിയിൽ ഫുള്ള് മുള്ള ചന്തി പോകും.
ഓനതാ അവിടെ എത്തി. വിശാല കുത്താന്ന് എഞ്ഞ് എഞ്ഞ് പോണതാ.
ഓ ഇതെന്ത് ഗൈസ്? ഓ എന്ത് സാധനം മുതലന്റെ വണ്ടി
പഠിച്ചോനെ ഏതാ
ചെറിയ കുട്ടിയാ.
എടുത്തിട്ട് എടുത്തിട്ട്
നീ
മാല എടുത്തിട്ട് അതിന്റെ മേലെ കൂടെ കൈയിടും.
അതാ അതാ സാധനതാ
അതിന്റെ മൂട്ടിന്റെ ഓലൊക്കെ തൊടാൻ
എന്നാ ഒരു ഇല
ഞാനേ നല്ല കുട്ടി. ഈ മെസ്സുമല്ലാണ്. അതാ അയ്യോ പോണേ, ഈ മെസ്സുമൊക്കെ പോണേ.
കുടുങ്ങി കാഴ്ച. ഓത്ത മുതലിന്റെ പോലത്തെ കുട്ടീനെ കണ്ടേലോ.
മുതല
മേലത്ത് മേലത്തുമ്പ തൂങ്ങിക്കണ്ടല്ലോ.
മരത്തുമ്മലും മുതല. ആ മെസ്സുമത്തെ മറ്റേ ആ ചിലന്തി വല്യമ്മല ഇരുന്നത്.
ഇവരൊക്കെ ചിലന്തി വലന്റെ ശക്തി കിട്ടും.
ഗൈസ് ഒരു മിനിറ്റ്. ഇതാ ഓ ഇതാ ആ മൂലക്കിലെത്തിന്. ആ കൊമ്പ് പൊട്ടി ഓൻ ചത്തി.
അതോ ഓ നോ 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 നോ
ആ കൊമ്പ് വളയുണ്ടല്ലോ. ഞാൻ അവിടേക്ക് പോവാണേ. അയ്യാ അതാ കുടുങ്ങി ഒരു മൂലക്കലാണ് അവനെ. അവിടെ മുതല കുട്ടി ഉണ്ടായിരുന്നേ. ഏ താഴത്താ ഞാനീ.
അയ്യോ
അവൻ കുടുങ്ങി ഗൈസ്. അയ്യാ ഓ കഴിച്ചില്ലായി അവന്. അയ്യാ ഞാൻ
ഓ ഒരു വിധത്തിന് രക്ഷപ്പെട്ടു.
അയ്യോ ഓനാ ഏ അയ്യാറായി ഉണ്ടാവും.
നാലായി. നമ്മൾ കേറാൻ കുറെ ടൈം പിടിച്ചു.
കൊറേ സ്റ്റോപ്പ് വെച്ചു.
ഓ
കൂട്ടി നല്ല കൂട്ടാ ലൈഫ് ചെയ്യാൻ തോന്നുന്നു.
അതൊക്കെ ഞാൻ എടുത്തു തന്നെ.
എനിക്ക് വാങ്ങണം.
ഓ ഇപ്പൊ ഇത് കയറണം.
ഈ
ക്യാമറ
ആ
ഓ ഇനി എന്താ ഇനി ഇല്ലാണ്ട് ഇറങ്ങി പോകും. അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ വ്ളോഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രം ലൈക്ക് ഡിസ്ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പുതിയ എന്തെങ്കിലും ഐഡിയ ഒക്കെ കിട്ടുകയാണെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ആ അല്ല ബെല്ലൈക്കൺ
ബെല്ലൈക്കൺ.
ഞങ്ങൾ സ്റ്റോപ്പ് ആക്കണത് സ്റ്റോറേജിലുണ്ടാവുന്നത്.
ക്ലിക്ക് സ്റ്റോറേജിലാണ്ട് സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കി പോണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക, പിന്നെ ഓപ്ഷൻസിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.